ആട്ടിടയന്മാരുടെ താഴ്വര എന്നറിയപ്പെടുന്ന പഹൽഗാമിലെ ടൗണിൽ എത്തിയപ്പോൾ സമയം ഉച്ച കഴിഞ്ഞിരുന്നു. നല്ല വിശപ്പ് തോന്നിയതുകൊണ്ട് ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. ഹോട്ടലിന്റെ ഉൾഭാഗം മനോഹരമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഭിത്തിയിൽ നിറയെ പൂക്കൾ വരച്ച് അലങ്കരിച്ചിരിക്കുകയാണ്. മെനു കാർഡ് പരിശോധിച്ചു. ഒട്ടനവധി വിഭവങ്ങളുടെ ലിസ്റ്റ് അതിൽ കണ്ടു. കാശ്മീരി ഹോട്ടലുകളിലെല്ലാം ബസ്മതി അരിയുടെ ചോറ് കിട്ടും. മെനു കാർഡിൽ കാശ്മീരി വസ്വാൻ വിഭാഗത്തിൽപ്പെട്ട ഒട്ടനവധി വിഭവങ്ങളുടെ പേരുകൾ കണ്ടു. റിസ്ത എന്ന മട്ടൻ വിഭവവും മട്ടൻ കബാബും ഓർഡർ ചെയ്തു. കൊഴുക്കട്ടയുടെ വലിപ്പമുള്ള മട്ടൺ ബീറ്റ് ബോൾസ് ആണ് റിസ്ത. അതിന്റെ കൂടെ ഗ്രേവിയുമുണ്ട്. ആട്ടിറച്ചി അരിഞ്ഞതിൽ നിന്നാണ് റിസ്ത ഉണ്ടാക്കുന്നത്. അത് പേസ്റ്റാക്കി മാറ്റി മീറ്റ് ബോളുകളാക്കി രൂപപ്പെടുത്തി തുടർന്ന് ചുവന്നതും എരിവുള്ളതുമായ ഒരു കറിയായി പാകം ചെയ്യുന്നു. കാശ്മീരിലെത്തിയ ദിവസം രാത്രി അത്താഴത്തിന് റോഗൻ ജോഷ് എന്ന വിഭവം കഴിച്ചിരുന്നു. പ്രശസ്തമായ മറ്റൊരു കാശ്മീരി വിഭവമാണ് ഇത്. ഇവിടുത്തെ തദ്ദേശീയമായ കൂട്ടുകൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന മട്ടൺ കറിയാണത്. കാശ്മീരി പാചകരീതി പൊതുവെ മാംസാഹാരം കൂടുതലുള്ളതാണ്. ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും കൂടുതൽ ആട്ടിറച്ചി ഉപഭോക്താക്കൾ കാശ്മീരികളാണ്.